കണ്ണൂരിൽ പി പി ദിവ്യക്ക് സീറ്റില്ല. ജില്ലാ പഞ്ചായത്തിലേക്ക് സി പി എം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ പി പി ദിവ്യയുടെ പേരില്ല. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ എന്നിവ മത്സരരംഗത്തുണ്ട്. പി പി ദിവ്യ വിഷയം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നായിരുന്നു ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ പ്രതികരണം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായതോടെയാണ് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്.
ഈ പി പി ദിവ്യ വിഷയം ഒരു തിരിച്ചടിയാവുമോ തെരഞ്ഞെടുപ്പിൽ?
No comments.
കേസൊക്കെ നടക്കുകയാണ്, അത് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ, കേസൊക്കെ നടക്കല്ലേ ഇപ്പോഴും.
അതിന് മാത്രം ഇല്ല. നിങ്ങൾക്ക് അതാണോ വേണ്ടത്?
അത് ചോദിച്ചാൽ അത് ബാധിക്കുമെന്നുള്ള വിഷയമാണ്.
അല്ല, ഞങ്ങളിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ ലിസ്റ്റ്. ഞങ്ങൾക്കൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾ നിലനിർത്തണ്ട. ഇപ്പം ഇതിനകത്ത് ആരെയും നിലനിർത്തിയിട്ടില്ലല്ലോ, ഒരാളെ ഒഴികെ വേറെ ആരെയും നിലനിർത്തിയിട്ടില്ലല്ലോ. പുതിയ ടീം വന്നിട്ടുണ്ട്. വരുന്ന സമയത്ത് പഴയ ടീമിന് എത്ര ടേം മത്സരിച്ചിട്ടുണ്ട്, എത്ര ടേം വിവിധ സ്ഥാനങ്ങളിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്, പുതിയ ആളുകൾ വന്നിട്ടുണ്ട്.